ഇന്ത്യയെ പ്രകോപിപ്പിക്കാനും അതൊരു സംഘർഷത്തിലേക്ക് നീട്ടിക്കൊണ്ടു പോകാനും നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ ലംഘനങ്ങൾ ഉൾപ്പെടെ ഫാൾസ് ഫ്ലാഗ് ഓപ്പറേഷൻ pakistan പണ്ടേ പയറ്റി വരുന്ന ഒരു തന്ത്രമാണ്. യഥാർത്ഥ ഉത്തരവാദിത്തത്തിന്റെ ഉറവിടം മറച്ചുവെക്കാനും മറ്റൊരു കക്ഷിയുടെ മേൽ കുറ്റം ചുമത്താനുമുള്ള ഉദ്ദേശത്തോടെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയെയാണ് ഫാൾസ് ഫ്ലാഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിലും നേർക്കുനേർ നിന്ന് കളിക്കാനുള്ള ധൈര്യമൊന്നും pakistan പണ്ടേയില്ല എന്നത് അവരുടെ പ്രവർത്തന രീതികൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ഇന്ത്യൻ സൈന്യം നിരവധി ഫാൾസ് ഫ്ലാഗ് ഓപ്പറേഷനുകൾ നടത്തിയതായും 2024-ൽ 25 LOC ലംഘനങ്ങൾ നടത്തിയതായും pakistan സൈന്യം ഇന്ത്യക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. pahalgam ആക്രമണത്തിൽ പങ്കില്ലെന്ന pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും വിദേശകാര്യമന്ത്രി ഇഷാഖ് ദറും ആദ്യം നിഷേധിച്ചതും കാര്യങ്ങൾ ആ രീതിയിലേക്ക് അടുപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു. എന്നാൽ അത് ആകെ പാളി. വർഷാവസാന പത്രസമ്മേളനത്തിൽ സംസാരിക്കവേ pakistan army വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി india നിയന്ത്രണ രേഖയിൽ 25 ലംഘനങ്ങൾ നടത്തിയതായും കഴിഞ്ഞ വർഷം നിരവധി ഫാൾസ് ഫ്ലാഗ് ഓപ്പറേഷനുകൾ നടത്തിയതായും ആരോപിച്ചിരുന്നു. എന്നാൽ ജനറൽ ചൗധരിയുടെ ആരോപണങ്ങൾ തെളിയിക്കുന്ന ഒരു വിവരമോ തെളിവുകളോ പോലും നൽകിയില്ല എന്നത് പാകിസ്ഥാന്റെ കുടിലത എത്രത്തോളമുണ്ട് എന്ന് തുറന്നു കാട്ടുന്നതാണ്. ഇന്ത്യൻ സൈന്യം ആക്രമിച്ചാൽ പെട്ടെന്ന് പ്രതികരിക്കുമെന്ന ഭീഷണിപ്പെടുത്തലും കൂടി ചേർത്ത് വായിച്ചാൽ അതിന്റെ ഉദ്ദേശശുദ്ധി എത്രയുണ്ടെന്നത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. india 25 തവണ നിയന്ത്രണ രേഖ ലംഘിച്ചുവെന്നായിരുന്നു pakistan സൈനിക വക്താവ് ആരോപിച്ചത്. 16-ാം നൂറ്റാണ്ടിൽ ശത്രു കപ്പലുകളെ കബളിപ്പിക്കാൻ കപ്പലുകൾ വ്യാജ നിറങ്ങളോ പതാകകളോ പറത്തുന്ന നാവിക യുദ്ധതന്ത്രങ്ങളിൽ നിന്നാണ് ഈ പദം ഉത്ഭവിച്ചത്. കടൽ കൊള്ളക്കാരോ സ്വകാര്യ കപ്പലുകളോ അവരുടെ ഐഡന്റിറ്റി മറയ്ക്കാൻ നിഷ്പക്ഷ രാജ്യത്തിന്റെയോ ശത്രു രാജ്യത്തിന്റെയോ പതാക പറത്തുകയും മറ്റു കപ്പലുകളെ കബളിപ്പിച്ച് ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുകയും ചെയ്തിരുന്നു. ഇന്നത്തെ സൈനിക പദാവലിയിൽ ഒരു ഫോൾസ് ഫ്ലാഗ് എന്നത് ഒരു പക്ഷം സാധാരണയായി സ്വന്തം ജനതയ്ക്കെതിരെ നടത്തുന്ന സൈനിക നടപടിയെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അതിന്റെ കുറ്റമാകട്ടെ ശത്രുപക്ഷത്ത് വരികയും ചെയ്യും. ജമ്മു kashmir ഇലെ pahalgam ഇൽ 26 സാധാരണക്കാരുടെ ജീവൻ അപഹരിച്ച ഭീകരാക്രമണം പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രതിസന്ധി ഇന്ത്യൻ പ്രദേശത്തേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ സൂചനയായിരുന്നു എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അവരുടെ അഭിപ്രായത്തിൽ ആക്രമണത്തിന്റെ ആഴത്തിലുള്ള പരിശോധനയിൽ പാകിസ്ഥാന്റെ ആഭ്യന്തര സംഘട്ടനങ്ങൾ, സൈന്യത്തിനുമേലുള്ള അവിശ്വാസം, ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരത എന്നിവയൊക്കെ മറനീക്കി പുറത്തു വന്നിരുന്നു. സാമ്പത്തികമായ അസ്ഥിരത, സിവിൽ സൈനിക വിള്ളൽ, ഭരണകൂടത്തിനെതിരെയുള്ള ജനരോഷം എന്നിവയുമായി pakistan പോരാടുമ്പോൾ ആഭ്യന്തര നിയന്ത്രണം ഏകീകരിക്കാൻ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്ന പഴയ തന്ത്രം തന്നെയാണ് pahalgam ഇലൂടെ pakistan പുറത്തെടുത്തത്. അതുകൊണ്ട് തന്നെ pahalgam ഒരു ശ്രദ്ധാപൂർവമായ വഴി തിരിച്ചുവിടൽ തന്ത്രമാണ്. പാകിസ്ഥാനിലെ സ്ഥാപനങ്ങൾ സമ്മർദ്ദത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സമയത്താണ് ഈ ആക്രമണം സംഭവിക്കുന്നത് എന്ന് കാണാം.
ദേശീയ രാഷ്ട്രീയത്തിന്റെ പാവയായിരുന്ന പാക് സൈന്യം ഇപ്പോൾ വലിയ പൊതുജന വിയോജിപ്പാണ് നേരിടുന്നത്. സിവിലിയൻ സർക്കാർ അസ്ഥിരമാണ്. IMF സമ്മർദ്ദവും പൊതുജന അവിശ്വാസവും കൊണ്ട് രാജ്യം വലയുകയാണ്. അത്തരമൊരു അസ്ഥിരമായ പശ്ചാത്തലത്തിൽ കയറ്റുമതി പ്രതിസന്ധി ഒരു രാഷ്ട്രീയ ആവശ്യമായും മാറുന്നു. 1999-ലെ കാർഗിൽ മുതൽ സമീപ വർഷങ്ങളിലെ ഉറി, പുൽവാമ ആക്രമണങ്ങൾ വരെ ശ്രദ്ധ തിരിക്കാൻ, പ്രതികാരം ചെയ്യാൻ, ദേശീയ വികാരമുണർത്താൻ പാകിസ്ഥാന്റെ ആഴക്കടൽ ഭരണകൂടം അതിർത്തി കടന്നുള്ള ഭീകരത ആവർത്തിച്ചുപയോഗിച്ചിട്ടുണ്ട്. സങ്കീർണമായ തന്ത്രങ്ങൾ, ചൈനീസ് എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയങ്ങൾ എന്നിവ ഉപയോഗിച്ച് pahalgam ആക്രമണവും ആ ലിസ്റ്റിലേക്ക് കൃത്യമായി ചേർക്കാവുന്നതാണ്. എന്നാൽ ഇതൊന്നും കണ്ട് വെറുതെ നിന്നിട്ടില്ല ഇന്ത്യ. കൊടുക്കേണ്ട മറുപടികൾ നയതന്ത്രപരമായും സാമ്പത്തികപരമായും സൈനികപരമായും ഇന്ത്യ പാകിസ്ഥാന് കൃത്യമായി തന്നെ കൊടുത്തുവിട്ടിട്ടുണ്ട്. pahalgam വെറുമൊരു ഭീകരാക്രമണമല്ല. പാകിസ്ഥാന്റെ ആഭ്യന്തര പൊട്ടിത്തെറിയിൽ വേരൂന്നിയ ആഴത്തിലുള്ള ഭൗമരാഷ്ട്രീയ അസ്വാസ്ഥ്യത്തിന്റെ ലക്ഷണമാണിത്. പാകിസ്ഥാനിൽ രാഷ്ട്രീയ അസ്ഥിരത നിലനിൽക്കുന്ന കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്നത് ഇതാദ്യമല്ല. നവാസ് ഷെരീഫിന്റെ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിനിടെ കാർഗിൽ മുതൽ സിവിലിയൻ സൈനിക അധികാര പോരാട്ടങ്ങൾക്കിടയിലുള്ള മുംബൈ ആക്രമണങ്ങൾ വരെ ഈ രീതി അസ്വസ്ഥത ഉളവാക്കുന്ന തരത്തിൽ പരിചിതമാണ്. ഇമ്രാൻഖാൻ തടവിലാക്കപ്പെടുകയും ഷഹബാസ് ഷെരീഫ് ഒരു അസ്ഥിരമായ സഖ്യത്തിന് നേതൃത്വം നൽകുകയും സൈന്യം അപൂർവമായ പൊതുജന തിരിച്ചടി നേരിടുകയും ചെയ്യുന്നതിനാൽ pakistan ഇന്ന് സമ്മർദ്ദത്തിലാണ്. pakistan അശാന്തിയുടെ വക്കിലെത്തുമ്പോൾ അസ്ഥിരത കയറ്റുമതി ചെയ്യുന്ന രീതിയും പാകിസ്ഥാന് പണ്ടേയുള്ളതാണ്.